ചുഞ്ഞാച്ചേ, happy to you, happy to you. അങ്ങനെയാണ് പണ്ട് കുഞ്ഞുട്ട ചേട്ടൻ പറയുന്നത്. Happy birthday to you.
പറഞ്ഞേ കുഞ്ഞൂട്ടാ.
ഇനി പതുക്കെ എടുക്കണം.
Happy birthday to you പറയുവാവേ കുഞ്ഞുമോളെ.
വേണ്ട, ആ ഇനി അമ്മയ്ക്ക് കൊടുത്താം, ബാക്കിയൊക്കെ അമ്മ മുറിച്ച് തരാം.
അമ്മ പ്ലേറ്റ് ഇത് മാറ്റണ്ടേ?
ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ടിരുതാ കുഞ്ഞുട്ടൻ തുടങ്ങി.
പ്ലേറ്റിലോട്ട് വെച്ച് ഇത് മാറ്റാം, എന്നിട്ട് എടുത്തു തരാം
കുഞ്ഞുട്ടൻ
കുഞ്ഞുട്ടന്
കേട്ടാ.
ഉം, ഉം,
പ്ലേറ്റ് കൊണ്ടുവരും കേട്ടോ. അന്നേരം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് തരും.
ഉം, ഉം,
അപ്പോൾ തിന്നാൻ സൗകര്യമായിരിക്കും. ഇപ്പോഴേ തോണ്ടണ്ട.
ആ അവനെ വിചാരിച്ചു മോളെ പോലെയല്ല അവൻ. ഓനൊരു ഒന്നര അപ്പനാനവൻ.
അത് അത് ഇനിയും ടേസ്റ്റ് ഉണ്ടാവും.
അതെ.
അത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ഉം,
എടുക്കട്ടാ, ഇത് പ്ലേറ്റ് കൊണ്ടുവരട്ടെ കേട്ടാ. അമ്മ പ്ലേറ്റ് കൊണ്ടുവരും.
ഉം, ഉം,
ചേച്ചിക്ക് വായിൽ ഏ
കുന്തനം കൊടുക്കുക, കുന്തനം.
ഒന്നുകൂടെ കൊടുത്താ ദീപു.
ഉം, ഉം, ഉം.
കൊല്ലം.
ഇനി പ്ലേറ്റിലിട്ട് തരും കേട്ടാ. കുന്നൂത്താ
പ്ലേറ്റിലോട്ട് ഒരെണ്ണം മാറ്റിയിട്ട് കുഞ്ഞുണ്ണിന് എടുത്തു തരാം.
ഇതാ, ഇതാപ്പാ കൊടുക്കപ്പാ.
ഇനിയും കൂടെ എല്ലാരും കൂടെ
അമ്മു.
ആ ഇതാ വരുന്നു.
എല്ലാരും കൂടെ കൊടുക്കും, ഫോട്ടോ എടുക്കാം.
എടുത്തോ, പുറത്തെടുത്തോ.
ഇതാ
അത് ഞാൻ ഒരു കഷ്ണം എടുത്ത് ഞാൻ
കുന്നൂത്തനം.
ഒരാളെ ബർത്ത്ഡേക്ക് രണ്ടു പേർക്കും ബർത്ത്ഡേ
രണ്ടുപേർക്കും ബർത്ത്ഡേ ആണ് ഇപ്പോ. അല്ലെങ്കിൽ ക്രാ ക്രോ ക്രീ എന്ന് പറയും പിന്നെ ഒരാള്.
കിട്ടിയില്ലേ? വായില വായില.
അമ്മ തരാം കേട്ടാ.
ഞാൻ പിടിക്കാം.
പതുക്കെ പതുക്കെ.
ഇങ്ങോട്ട്.
ചക്കരെ, ഹാപ്പി ബർത്ത്ഡേ.
കുഞ്ഞുട്ടൻ്റെ ഇരിപ്പൊക്കെ കൊള്ളാമോ?
വയറ് നിറഞ്ഞോ? വയറ് നിറഞ്ഞോ കേക്ക് തിന്നിട്ട്?
അങ്ങനെ
ചിച്ചി ചേച്ചിയുടെ happy to you.
Happy to you. അങ്ങനെ കുഞ്ഞാക്കളെ ഹാപ്പി ടു you കഞ്ഞേ.
കൈ കൊട്ടില്ലേ മോനെ?
അങ്ങനെ കുഞ്ഞുമക്കളെ ഹാപ്പി ടു you.
പാമ്പിനെയും കൂടി ഒന്ന് വീഡിയോ എടുത്തേക്ക്. ഇനി ഇതിനെയും കൂടി എടുത്തേക്ക്.
ഇത് ഇടാൻ പറ്റുമോ മറ്റേ?
അങ്ങനെ കൊച്ചുമക്കളുടെ ഹാപ്പി ബർത്ത്ഡേ.
ഈ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് മുറിക്കാം.
എൻ്റെ കൊച്ചുമക്കളുടെ ഹാപ്പി
അവൻ
ഇതേ യൂട്യൂബിൽ ഇടാൻ പറ്റുമോ?
ബർത്ത്ഡേ.
തെറിച്ചപ്പോ താഴെ വീണേനെ.
ആ
ആ,
ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് മുറിക്കാം.
ഇതുണ്ടല്ലോ, അവൻ വലിച്ചെറിഞ്ഞു അതിനെ പിടിച്ചിട്ടുണ്ടല്ലോ.
കുഞ്ഞുവാവേൻ്റെ ഹാപ്പി ബർത്ത്ഡേ.
അതിനെ അവനെ
ഹായ്. ഏ കുഞ്ഞാവേൻ്റെ happy birthday, happy to you. എൻ്റെ കൊച്ചുമോള്.
Come on. എന്റെ ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടേ.
ആ
അടുത്തോട്ട് എടുത്ത് പിടിച്ചു.
എൻ്റെ കൊച്ചുമോള് വരച്ച ഹാപ്പി ബർത്ത്ഡേൻ്റെ.
എന്റെ പാമ്പിനെ എല്ലാവരും ശ്രദ്ധിച്ചു കണ്ടോളൂ.
ആ കുഞ്ഞുവാവേൻ്റെ കുഞ്ഞുവാവേൻ്റെ ഡെക്കറേഷനാണ്, ചെറിയ ഡെക്കറേഷനേ ഉള്ളൂ.
അടുത്ത പ്രാവശ്യം നീരും.
എൻ്റെ കൊച്ചുമോളുടെ ബർത്ത്ഡേ അങ്ങനെ ഞങ്ങൾ ആഘോഷിച്ച്.
നാളെ ഞാൻ കൊണ്ടുപോയി മാറ്റിക്കൊണ്ട് വെക്കാം. നാളെ മറ്റന്നാളെ മാറ്റി വെച്ചേക്കാം.
ഏത് പാട്ടാ?
നാളെ.
ഇത് തെന്നൂർ ദേവൻ തമിഴിലൊരു സിനിമ പാട്ടാണത്.
അതേതോ പഴയ സിനിമ പാട്ടാ.
അമ്മ എടുത്തു തരാം കുട്ടാ.
സിനിമ പാട്ടാ. അതിനെ പാലക്കാട് ബാക്ക്ഗ്രൗണ്ട് വെച്ച് അങ്ങനെ.
ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അപ്പൊ കിട്ടുന്ന.
അവിടെ എടുത്ത്.
മറ്റേ ബാക്കി വീഡിയോ വന്നു. ഇനി ഫാൻ ഇടാമല്ലോ.